ആദ്യം മുതലേയുള്ള എൻ്റെ ഒരു ആഗ്രഹം പറയട്ടെ സേതുട്ടാ.
ഒരുപാട് വലുതാണെങ്കിൽ പറയണ്ട.
അത്ര വലുതൊന്നുമല്ല,
എന്നാ പറ.
ഊട്ടിയിലേക്ക്.
ഊട്ടിയാ?
ഉം.
നടക്കില്ല. ഒന്നാമത് എനിക്ക് സമയമില്ല. രണ്ടാമത് ഊട്ടി ഭയങ്കര തണുപ്പാണ്. ഐസ് മഴ വീണ് വീണ് മരവിച്ച് നമ്മൾ ചത്തുപോകും.
എന്നിട്ടാണോ ആൾക്കാർ ഊട്ടി ഊട്ടി എന്ന് പറഞ്ഞ് പരക്കം പായുന്നേ?
റോഷോ റോഷോ, ഈ വണ്ടിയൊക്കെ കേൾക്കും, ഈ വണ്ടിയൊക്കെ കേൾക്കും.
ഏ അല്ല, ആവശ്യം വന്നതിനെ കൊണ്ട് ആവശ്യം വന്നതിനെ കൊണ്ട് കഴിക്കണതിനെ കൊണ്ട്.
ഏ ആ ആവശ്യം വന്നതിനുണ്ട്. എന്താണാവോ ആവശ്യം?
ഏ
നമ്മളെ കൊണ്ടുപോകുമ്പോ ഈ കേൾക്കലില്ലല്ലോ വണ്ടി.
അല്ല,
ഏ എന്താണ്?
അതായത്
ആ പറയ്, നമ്മളെ കൊണ്ടുപോകുമ്പോ ഈ വണ്ടി കേൾക്കലില്ല.
എനിക്ക് നാണം നാണം.
ഏ എന്തിനാ ഈ നാണം? ഈ എന്തിനാ പോണ്?
Honeymoon Honeymoon
ഏ അങ്ങനെ പറഞ്ഞ
Honeymoon Honeymoon സൈബൊക്കെ അറിയാം അല്ലേ സൈബ? എന്താണ്
സൈബ, ഈ എന്തിനാ പോണ്?
ഞാനോ ഞാൻ ഓരോ സി സി ക്യാമറ ആയിട്ട് ആ ഓരോ നിഷേധിക്കാൻ,
ആ സി സി ക്യാമറ അതെന്തിന്? നിരോധിക്കാനോ?
ഇങ്ങനെ നോക്കാൻ.
പരീക്ഷ നിരോ എന്തിനു നിരീക്ഷിക്കാൻ?
ആ അതന്നെ.
നിരീക്ഷണത്തിന് അല്ലേ? ഏ അതിൻ്റെ ആവശ്യമുണ്ടോ? ഏ
അത് ഇല്ലെങ്കിലേ ഓരിനെ കൊണ്ടുപോകൂല.
ആ കൊണ്ടുപോവില്ല.
അങ്ങനെ തുടായ്പ പറഞ്ഞിട്ടേ എന്നെ കൊണ്ടാവുള്ളൂ.
ആ
ഓ ഓനോട് പറയണ്ട.
അങ്ങനെ റോഷു ആദ്യമായിട്ടാണ് വണ്ടി കേൾക്കുന്നത് ഞാൻ കാണുന്നത്.
അപ്പൊ പോവാ നമുക്ക്.
എൻ്റെ ജീവിതം കൃതജ്ഞമായി.
വണ്ടി കഴുകല്ലടാ, അതിന്റെ മേത്ത് കൂടെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. കമോൺ. കല്യാണം കഴിഞ്ഞിട്ട് എല്ലാ പണിയും എന്റെ തലയിൽ തന്നെ കേട്ടോ.
അത് പിന്നെ ഇജ്ജെന്നല്ലോ.
പാവം ഞാന്.
ഇനിയിപ്പൊ പെണ്ണിന്റെ വെട്ടി വിജയനെ കെട്ടിയേക്കണ്ട്.
ആ
ഏ
പെണ്ണിന്റെ വെട്ടി വിജയനെ കെട്ടിയേക്കണ്ട്.
പെണ്ണിൻ
സത്യം പറഞ്ഞ നിങ്ങളെ രണ്ടാളെ പെട്ടി ഒഴിവാക്കിയിട്ട് പോയാലോന്ന് ഞാൻ ആലോചിക്കണേ.
അത് എന്റെ വെട്ടിയാണ് മിസ്റ്റർ, അത്
പെണ്ണിന്റെ പെട്ടി.
ഏ അതാ പറഞ്ഞത്, ആ പെട്ടി ഇല്ലാതെ ഈ പെട്ടി മാത്രം വെച്ചിട്ട് പോയാലോ?
ഇന്റെ വെട്ടിയാണ്. കാക്കഞ്ഞി അത് ഞാൻ സമ്മതിക്കൂല, അത് ഞാൻ സമ്മതിക്കൂല, പറ്റില്ല.
ഏ ഈ പെട്ടി മാത്രം മതി. ആ പെട്ടി
ഈ ഹണിമൂണിനാണ് പോണെന്നുണ്ടെങ്കിൽ ഞങ്ങളും ഹണിമൂണിനാ പോണേ. ഞങ്ങൾ അവിടെ വരും അല്ലേ സൈബ?
ഞങ്ങളും ഹണിമൂണിലാ പോയത്. ഞങ്ങളിപ്പോ നമ്മളിപ്പോ ഫ്രണ്ട്സാണ്.
ആ ഞങ്ങൾ ഞങ്ങൾ ഫ്രണ്ട്സാ, ഞങ്ങളും ഹണിമൂണിനാ വരുന്നത്.
ഞങ്ങൾ ഞങ്ങൾ Honeymoon പലവരും Honeymoon പൊളിച്ചിട്ടുണ്ട്. അതേമാതിരി നമ്മൾ പൊളിക്കാൻ വരികയാണ്.
ആ ഏ പലരുടെ ഓൻ പൊളിച്ചിട്ടുണ്ടല്ലോ അമ്മ. ഏ അതങ്ങ് പൊളിച്ചു കൊടുക്കാം നമുക്ക്.
അതുകൊണ്ട് മാത്രാണ്,
മൂസിക്കാക്ക് അത് കാണുന്നുണ്ടെങ്കിൽ മൂസിക്കാക്ക് ഇത് സന്തോഷമായിരിക്കും.
അതുകൊണ്ട് മാത്രം ഞാൻ ഈ പെട്ടിയൊക്കെ ചുമക്കണേ.
ദുബായിലിരുന്നപ്പോ മൂസിക്കാക്ക ദുബായിലിരുന്നിട്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ടോളി.
ഒന്ന് സഹായിക്കടാ.
ഏയ് ഞാൻ ഞാൻ സഹായിച്ചു കൊടുക്കാൻ.
അന്റെ ഹണിമൂണല്ലേ ഇത് ചെയ്യണം,
ആ ആ എൻ്റെ ഹണിമൂണിന് ഞങ്ങളല്ല.
അല്ലാ പെട്ടി പോന്ന്, അല്ലാ പെട്ടി പോയല്ലോ.
അല്ല എന്താ പറ്റി?
അത് മര്യാദക്ക് വെക്കണം വേണ്ടേ?
സിങ്കി ഫോൺ എടുക്കണില്ല ഗൈസ്. അല്ല Honeymoon കുളമായി.
ഇന്ന അതെ, ഇന്റെ പെണ്ണുങ്ങൾ ഫോൺ എടുക്കണില്ലേ, ഞാൻ ഒറ്റക്ക് Honeymoon പോവേണ്ട അവസ്ഥയാണ്.
സിങ്കി ഫോൺ എടുക്കുന്നില്ല.
ഇത് അല്ലടോ, കൊറേ നേരം വിളിക്കുന്നേ, ഞാൻ ഇറങ്ങുന്നതിന്റെ മുന്നേ വിളിക്കുന്നുണ്ട്.
ഇതിന്റെ പിന്നിലെ രഹസ്യം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം.
അവസാനം ഒറ്റക്ക് Honeymoon പോവേണ്ട അവസ്ഥ വരുമല്ലോ സൈബേ.
റോഷു നമുക്ക് മൂന്നാക്കും പോവാ.
രണ്ടാളും ഇവിടെ ഇറങ്ങിക്ക, ഇറങ്ങി തിരിച്ചു കയറിക്കോ.
സൈബന്റെ മനസ്സ് പോലായി, സൈബന്റെ മനസ്സ് പോലായി.
ഞാനിങ്ങനെ
ഏ ഞാൻ എന്തൊക്കെ സ്വപ്നങ്ങൾ കണ്ടിട്ടാ പോണത്, എല്ലാം ഇപ്പൊ വെള്ളത്തിൽ മുങ്ങിയമാതിരി ആവുമല്ലോ പഠിച്ചോനെ.
ഈ ഓവർ സ്വപ്നം കാണണ്ട.
ഇപ്പൊ കാണാൻ പോയി പൊക്കിയാലാ.
ഏ റോഷു പൊക്കിയാലോ?
അതാണ് ഇപ്പൊ അവസാനത്തെ ഒരു അടവ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ എല്ലാത്തിലും.
താത്തന്റെ
ഓള ഓള
അത് ഏ
ഉമ്മനെ വിളിക്ക്, താത്തന്റെ ഉമ്മനെ
ഏ
ഇല്ലേ, ഓളമ്മ
വിളിക്ക്.
ഓളമ്മ സ്കൂളിലായിരിക്കും.
സ്കൂളിലായിരിക്കും സ്കൂളിലായിരിക്കും. അപ്പൊ നമുക്ക് നേരെ ഓളെ വീട്ടിലേക്ക് പോവാം.
അതെ അതെ അതെ.
Come on.
ആന്നാ അടി ഞങ്ങളിവിടെ എത്തി.
ഞാ എടി ഞങ്ങളെല്ലാരും റെഡിയാണ്. എന്റെ വീട്ടിലവിടെ എത്താനായി. എന്ത്
തള്ളലൊന്നുമില്ല, സൈബ അവിടെ എത്തി നമ്മള്.
തള്ളല്ല നോക്ക് സൈബ, നമ്മളിപ്പൊ കറക്റ്റ് എടുത്ത്.
സത്യം സിംഗിന്റെ വീട്ടിന്റെ അടുത്ത അടുത്തെത്താൻ.
അല്ല റാഷി, ഇവിടുത്തെ ബോർഡ് വായിച്ചു കൊടുക്ക്, ഇവിടെ ബോർഡ് വായിച്ചു കൊടുക്ക്.
എടി അതായത് നമ്മളെ എവിടെ അറിയോ?
അതായത് നിന്റെ നിന്റെ എവിടെ അറിയോ?
എടി നമ്മളൊരു വളവില്ലേ, പെട്രോൾ പമ്പ് വളവൊക്കെ ആയിട്ടുള്ള ആ അവിടെ എത്തി, അവിടെ എത്തി.
ആ ആ ആ കാര്യം പറയാ.
എടാ ലൊക്കേഷൻ ഇട്ടരാ നോക്ക്, ലൈവ് ലൊക്കേഷൻ ഇട്ടരാ.
അയ്യാ ഞാൻ ഒറ്റക്കല്ല, ഹണിമൂണിന് അന്നെ കൂട്ടിട്ടാ പോണ്. ഏ
എടി ലൈവ് ലൊക്കേഷൻ ഇട്ടരാ നോക്ക്, വീഡിയോ കോൾ ചെയ്, വീഡിയോ കോൾ ചെയ്.
പൊട്ടി
അങ്ങനെ നമ്മളിതാ സിംഗിന്റെ വീട്ടിലേക്ക് പോകുന്നു.
പോക.
എടാ റോഷുവിന് ലൈസൻസ് കിട്ടി.
ആ നമ്മളെ കല്യാണത്തില് ആ റോസ് മേടിച്ച സ്ഥലമാണ് ഇപ്പൊ.
സിംഗിന്റെ വീട് ഇതാ, സിംഗിന്റെ വീട്.
നമ്മളെത്തി.
ഏയ് റോഷു റോഷു, അല്ല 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 അല്ല, അങ്ങനെ ഈ കയറാൻ പാടില്ലല്ലോ, വീട്ടിക്ക് കയറാൻ പാടില്ല, പുറത്തുനിന്ന് വിളിക്കാനേ പാടുള്ളൂ.
ഇനി വാ നമുക്ക് വിളിക്കാം. ഞാൻ കേറാൻ പാടില്ല, പക്ഷെ ഞാൻ വിളിക്കാലോ, വീട്ടിൽ കേറ.
പോയി ഉള്ളൊക്കെ ഓടിപ്പോയി.
മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല, ഞാൻ വരില്ല.
എങ്ങനെ എങ്ങനെ വാ വാ, മേക്കപ്പ് ഇടാത്തരുണ്ടോ?
മേക്കപ്പ് ഇട്ടിട്ടില്ല അത്.
എന്നിട്ട് വാ.
ആ ഇല്ല.
എന്നാലും പൊത്തി പിടിച്ചോ, പൊത്തി പിടിച്ചോ.
എടാ, എന്താ?
പോണ്ടേ, ഞങ്ങള് പോട്ടെ എന്നാല്.
എടോ എടോ നിങ്ങളാ ഹണിമൂണ, ഞങ്ങളാ ഹണിമൂണല്ല.
ശരി ഹണിമൂണ് ഓക്കെ. അല്ല ഞാൻ പോട്ടെ എന്നാല്, വിളിക്കാം ഹണിമൂണ് വിളിക്കാം.
പോലെ.
അല്ല ഞാൻ പോവാ, ഞാൻ പോവാ.
വാ.
Honeymoon പിന്നെ എന്താടാ?
ഏ
ബാ ബാ വാ വാ മാറ്റി വാ.
Honeymoon എന്താണ്?
റോഷു, നമ്മള് കർമ്മ എന്ന് പറഞ്ഞ സാധനമുണ്ട്.
എന്താണ്
ഈ എപ്പോഴും ലേഖായിട്ടല്ലേ വരല്, ഇപ്പൊ അനക്കത് കിട്ടിക്കൊണ്ട് നിൽക്കണല്ല.
എടി എവിടെ? ആ വന്നേ, വന്നെത്തി.
ഓ ഓ ഇംഗ്ലീഷും പറഞ്ഞു പറഞ്ഞു മടുത്ത്.
അല്ല ഒരു കാര്യം പറയട്ടെ, അല്ല ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളിത് ഒരു മൂന്നാലഞ്ച് ദിവസത്തേക്കല്ലേ പോണ, അതിനെന്തിനാ ഇത്ര?
ആ. ഇനിയൊരു മടങ്ങി വരവില്ല ബാല.
ഏ
പോവാം.
എങ്ങനെ
ഇനിയൊരു ഇനിയൊരു മടങ്ങി വരവില്ല.
എടി എന്റെ വീട്ടില് വന്ന്, ആ എന്റെ വീട്ടില് വന്നിട്ട് ഒരു
എടാ?
എടാ, ഞാൻ കല്യാണം കഴിച്ചത് തന്നെ ട്രിപ്പ് പോവാനാ വന്നു.
പ
അതെ ഞങ്ങള് ഞങ്ങളുണ്ട് ഹണിമൂണിന്.
നോക്ക്, എന്നെ തേച്ചതാ,
വന്നോ, എനിക്ക് പ്രശ്നമില്ല.
ഏ
എന്നെ തേച്ചതാ, എന്നെ തേച്ചതാ.
എങ്ങനെ തെറ്റ്
ട്രിപ്പ് പോവാൻ കിട്ടിയതാ അത്.
സിംഗിയെ പറയണോക്ക്, അന്നെ കുറ്റം പറയണോക്ക്.
ഞാൻ വിചാരിച്ചത്, ഞാൻ ഇത്രയും കാലം വിചാരിച്ചത് അതിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് എന്റെ മുന്നെത്തിക്കുന്ന.
അല്ലടാ, അതൊരു നഗ്ന സത്യമായിരുന്നടാ, സാരിയില്ല, പോട്ടെ.
ആണല്ലേ? തേച്ചതാണ്.
മതി, എന്തായാലും മതി, കൊറേ ടൈം ആയടേ, വണ്ടി കേറ്.
ഞാൻ
അന്റെ വീട്ടിൽ വന്നിട്ട് ഒരു പച്ചവെള്ളം തന്നെ, ഈ ഒരു പച്ചവെള്ളം തന്നെ, എന്തെങ്കിലും തന്നെ.
ആ ഇവിടെ എന്തുണ്ടാ?
ഉണ്ടാ?
ഇത്രയും നേരം പൊട്ടാപ്പൊരി വെയില് നട്ടുച്ചക്ക് വന്നിട്ട് ഇത്രയും നേരം ഇരുന്നിട്ട് ഒരു വെള്ളം കയറണ്ടേ?
ആ
ഒന്നുമില്ലെങ്കിൽ ഞാനൊരു പിയാപ്പിളല്ലേടി.
ഇതെന്റെ സ്നേഹാണ്.
ആ
ആ
ഇത് മുഴുവൻ കുടിക്കണം. സ്വന്തം കൈ കൊണ്ട് ആദ്യമായിട്ട് ഉണ്ടാക്കിയ ജ്യൂസ്.
ഇത് മറ്റേ ഇവിടെ ഉണ്ടാക്കിയ സിനു ഉണ്ടാക്കിയല്ലേ?
പക്ഷേ ഒരു ഫോട്ടോ എടുത്ത് സത്യം പറയാലോ,
ആ ആ
ആ
ഈ ജ്യൂസ് എന്തായാലും ടേസ്റ്റ് കൂടുതലായിരിക്കും, അതെനിക്ക് ഉറപ്പാണ്.
നിനക്ക് ആദ്യമായി തരുന്ന ജ്യൂസല്ലേ?
കാരണം എന്താണ്? അതെ,
ഓ ഏ
ഫുള്ള് കുടിക്കണം, മനസ്സിലായാ? ഞാൻ പിന്നെ ഉണ്ടാക്കി തരൂല.
എന്ത് പറ്റി റോഷു? ഏ എന്ത് പറ്റി? ഏ
ടേസ്റ്റ് ഉണ്ട്. ഏ
നീ തന്നെ കുടിച്ചാ മതി.
അല്ല, ജൈവക്ക് കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തേക്ക്. കുറച്ച് കുറച്ച് ടേസ്റ്റ് ചെയ്യാന്.
ആ ദൈവത്തെ മുഖം നോക്ക്, മുഖം നോക്ക്. എങ്ങനെ ദൈവ
ഗ്ലാസ് ഉണ്ടോണ്ട് കരയുന്ന സ്വഭാവം കാണില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്.
റാശൊന്ന് കുടിച്ചേ വേണോ?
ഏ കുടിക്ക് കുടിക്ക്,
എന്റെ മൂത്തച്ഛൻ എനിക്ക് ആദ്യമായിട്ട് സ്നേഹത്തോടെ ഉണ്ടായത്.
ഉണ്ടാക്കി തന്നതാ. ഇങ്ങനത്തെ മൂത്തച്ഛനെ കിട്ടാ ഈ പുണ്യം ചെയ്യണോ?
ഇത്ര നേരം കുടിച്ച റോഷൻ ഒന്നും ഫീൽ ചെയ്തില്ല.
ആ മോളെ നല്ല ടേസ്റ്റ് ഉള്ളത് തന്നെയാണ്, ഒരു കുഴപ്പമില്ല. എന്ത്
ഏ
സൈബ, ഇത് ഞങ്ങളെ ഹണിമൂണാണ്. ഏ എന്താ?
പറ്റൂല, എനിക്ക് ഹണിമൂൺ ആയിട്ടില്ല. അപ്പൊ ഞാൻ ആദ്യം ആസ്വദിക്കട്ടെ, എന്നാലേ എനിക്ക് പറ്റുള്ളൂ.
ആ
അനക്ക് ഹണിമൂണിന്റെ അർത്ഥം അറിയോ?
ഹണിമൂണ് ഹണി ഹണി ആദ്യമാവും.
ആ
ഹണി ഞാൻ മൂണോൻ. ജൈബ എന്നാ മോളെ മിണ്ടാത്ത?
വിശക്കണുണ്ട് ബായ്.
സൈബ പേടിക്കണ്ട കേട്ടോ, ഇപ്പൊ തന്നെ മേടിച്ചോ പച്ചവെള്ളം.
ആ ഏ ഒരു നല്ലൊരു ടൂറിന് വന്നിട്ട് ഒരു ഒരു പൈസ ഇല്ലാതെ ഇജ്ജ് പോണത്.
മോളെ
എന്നാ പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് പോയിക്കൂടെ എനിക്ക്?
അല്ല, കല്യാണം കഴിഞ്ഞല്ലോ,
ഏ കല്യാണം കഴിഞ്ഞല്ലോ സൈബ.
കിളി പോയോ?
ആ
ഹണിമൂണല്ലേ വരണേ?
വിശന്ന് വിശന്നിട്ട് വിശന്ന് കുട്ടിയുടെ കിളി പോയി.
സൈബ, നമ്മൾ ഓവർ വെള്ളെങ്കി പച്ചവെള്ളെങ്കി പച്ചവെള്ളം ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തോളാം റോഷുവ.
ആ മോളെ എന്താ സംഭവം എന്നറിയോ റാഷിയ?
പക്ഷെ ഞാൻ കുറച്ച് റിച്ച് ആണ്.
ആ ആ ആ
ആ അതെ, ഞാൻ എന്താ സംഭവം എന്ന് പറഞ്ഞാല് മോളെ സൈബ മോളെ കല്യാണം കഴിഞ്ഞിട്ട് ഇക്കാക്കൊക്കെ ഇത്തിരി സാമ്പത്തിക മാന്ദ്യമുണ്ട്, അതുകൊണ്ട് നമ്മൾ ചെലവ് ചുരുക്കിയിട്ട് വേണം എല്ലാം.
പക്ഷെ
നമ്മൾ വലിഞ്ഞു കേറി വന്നതാ.
ഇതെന്നാണ് എല്ലാരും ചോദിക്കുന്നത്,
ഒറ്റ മിനിറ്റ്, ഒറ്റ ഏ എന്താണ് എന്താണ് ഏ
അത് കേട്ടില്ല.
ഇതെന്നാണ് എല്ലാരും പറയണത്,
ഞാൻ കേറുന്ന
അതാ
റോഷൻ ഓവറാണ്
ഓവറാണ് അത്.
ഓൻ അങ്ങനെ ആയിപ്പോയി.
എന്താ അറിയില്ല, ഞാൻ ജന്മനാ ഓവറാണ്, അതൊരു
ആ
ഞാൻ ഒരു കാര്യം പറയട്ടെ,
മനസ്സിലാക്കണില്ല അല്ലേ?
ആ
ഇവന് വരുന്ന
ഇവനെപ്പോഴും ഇങ്ങനെ തന്നെയാണ്.
ആ അങ്ങനെയാണ് സിങ്കിക്ക് ഇഷ്ടപ്പെട്ടത്.
Yes. ആ- ആ റോഷനാണ് എനിക്കിഷ്ടം.
അതെ, യെസ്. മുണ്ടാതെ നിന്നാ മരവാഴയാണ് കൈ.
വായ തുറന്ന പൊട്ട വാഴി.
ആ അതന്നെ. സൈബ, നമ്മളെ വലിഞ്ഞു കയറി വന്നവരാ. ഓരെന്തോ ആകിട്ട് തന്നെ
ഞാൻ കേറുമ്പോളെ പറഞ്ഞിക്കണെങ്കി നമ്മള് ഓന്റെ അനിയനും അനിയത്തിയും അല്ല, നമ്മളൊരു ഫ്രണ്ട്സിനെ മാതിരി ഇതാക്കണം. നമ്മളെ മറ്റേ ചെലവ് തരണം നമുക്ക്.
മുണ്ടല്ലേ മുണ്ടല്ലേ അനിയനും അനിയത്തിയെന്നറി ഫ്രണ്ട്സ് ആകുമ്പോ നമ്മൾ പൈസ എടുക്കേണ്ടി വരും. ആ ഈ
ആ
ആ
വെറുതെ
എടാ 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 ആ ആ ആ
ഫ്രണ്ട്സ് പോലെ ഫ്രണ്ട്സ് പോലെ ട്ടാ.
നോ നോ എടാ
എടാ, സ്പ്ലിറ്റഡ് സ്പ്ലിറ്റഡ്
പൈസ
ആ
സ്പ്ലിറ്റഡ്.
സ്പ്ലിറ്റാ. റോഷു, അനക്ക് വേണ്ടി ഞാൻ ഒരു പാട്ട് വെച്ച് തന്നിരിക്കുന്നു, എൻജോയ് ചെയ്തോ.
ആണോ?
ഓ, ഒരുമാതിരി സൈമൺസിന് വിക്കറ്റ് കിട്ടിയ ശ്രീശാന്തിനെ പോലെ അല്ലേ? ഏ കുഴിമന്തിന്റെ ഷോപ്പ് കണ്ടപ്പോ എന്താ ആവേശം. സൈബ, ഏ സൈബ ഉറങ്ങിപ്പോയിരുന്നിട്ടോ.
ഈ കുഴിമന്തി മന്തി മന്തി എന്ന് പറഞ്ഞിട്ട് അല്ലേ, നമ്മള് മന്തി മന്തി എന്ന് പറഞ്ഞിട്ട് കയറ് പൊട്ടിക്കരുത്.
സൈബക്കുട്ടി ഏ ആ എന്തോന്നാടാ?
ആ ബാ, ഇനി മന്തി കിട്ടിയില്ല എന്ന് പറയരുത്.
ആ എനിക്കും വേണം റോഷു മന്തി. ആ ഞമ്മക്ക്
ഇല്ലടാ കുട്ടാ,
ചെക്കനെ കിട്ടും തോന്നുന്നു.
പെണ്ണില്ലടാ അല്ലേ?
നീയും കെട്ടും, നീയും കെട്ടും, അപ്പൊ
ഏ
എനിക്ക് ചെക്കനെ കിട്ടും
ഞാനും വരും.
ഏ
തോന്നുന്നില്ല.
അപ്പൊ നമ്മൾ എവിടെ എത്തി?
നമ്മള് ഊട്ടിക്ക് പോവാണ്.
ഊട്ടിക്ക് പോവാനേ,
അല്ല, എവിടെ എത്തിന്ന് ചോദിക്കണേ.
ആ ഊട്ടിക്ക് പോവാണ്, ഊട്ടിക്ക്
അല്ല, എവിടെ എത്തിയത്?
ഊട്ടിക്ക് പോവാനേ.
പോവാണ്.
അല്ല, എവിടെ എത്തിയത്?
അവിടെ കൂട്ടിയാ മോനെ ചോര കേറാണ്.
ആ അതാണ് പറയണ്ടേ, നമ്മള് ചൊര പോയി കേറിക്കൊണ്ടിരിക്കുകയാണ്. റാഷി ബാക്കിൽ ഇന്നത്തെ വീഡിയോ ഇടാൻ വേണ്ടി, അതായത് നമ്മുടെ ഹണിമൂണിന്റെ ഫസ്റ്റ് എപ്പിസോഡ് എഡിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
എന്റെ സ്ട്രഗിള് നിങ്ങൾ മനസ്സിലാക്കണം ഗൈസ്.
അതെ,
ഞാൻ ഇവിടെ ഇരുന്ന് കൊണ്ട് മോഷൻ സിക്കിന് സിക്നെസ് അടിച്ച് അടിച്ച് ഭ്രാന്തായിട്ട് ഞാൻ എഡിറ്റ് ചെയ്യാണ്.
മോശം സിക്നസ്
അതെ, അങ്ങനെ അങ്ങനെ
പാവം.
എനിക്കൊരു ice cream, ice cream, ice cream.
കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്ത് നല്ല വ്യൂ പുറത്ത് കണ്ടിട്ടോ. ഏ ഇത് വേണ്ട മോളെ.
എനിക്ക് എന്റെ കുറച്ച് ഫാൻസ് വരട്ടെ, എനിക്ക് ആ ഒരു സാഡ്നെസ് ഇമോഷൻ ഇട്ട് കൊടുക്ക്.
ആ നിലമ്പൂർ കാടുകളെ താണ്ടി, നിലമ്പൂർ മലകളെ താണ്ടി, നിലമ്പൂർ ചുരം താണ്ടി നമ്മളിതാ ഊട്ടിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ താണ്ടി അങ്ങ് താണ്ടി ആ ആ യെസ്,
അപ്പൊ ദാ അല്ലെ റാഷിയ, ഇന്നത്തെ വീഡിയോ നമ്മൾ ഇതിന്റെ ഇടയിൽ ഗ്യാപ്പ് കിട്ടുമ്പോ നമുക്ക് എഡിറ്റ് ചെയ്ത് കയറ്റണം,
നമ്മളിപ്പോ പ്രൊഡക്റ്റീവ് ആയിരിക്കാണ്. ഒരു ദിവസം നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
ചെയ്യണം.
പ്രൊഡക്റ്റീവ് അല്ലാത്ത ഡേ നമ്മളെ ദിവസങ്ങളിലില്ല.
അതെ,
നമ്മൾ ഇന്നലെ ഒരു പണി എടുക്കാതെ കിടന്നുറങ്ങി നമ്മൾ പ്രൊഡക്റ്റീവ് ആക്കി.
പ്രൊഡക്റ്റീവ്
ഇന്ന് അതുകൊണ്ട് നമ്മൾ എന്താ എഡിറ്റ് ചെയ്ത് നമ്മൾ ട്രാവൽ ചെയ്ത് പ്രൊഡക്റ്റീവ് ആക്കാണ്.
പ്രൊഡക്റ്റീവ്
എന്നും നമ്മൾ എന്തെങ്കിലും പ്രൊഡക്റ്റീവ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും. എങ്ങനെയാണ് ആ ഈ വീഡിയോ നമ്മളെ
പിന്നെ അല്ലേ? ഓക്കെ, നമുക്ക് നമുക്ക് നല്ല നമുക്ക് ഇതും കൂടി വെച്ചിട്ട് വേണം ഇന്നത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിട്ട്.
ഹണിമൂണിന്റെ സെക്കൻഡ് വീഡിയോ ഇറങ്ങുന്നതായിരിക്കും.
അല്ല, നാളത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഷു, നാളത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് പോയിട്ട് ചെക്കിന് മുതൽ നാളത്തെ ദിവസങ്ങളിൽ നമ്മൾ ഊട്ടി കാണുന്ന, അതായത് നിങ്ങളെ Honeymoon വീഡിയോസ് ആയിരിക്കും.
ആ അതെ,
ആ നിങ്ങളെ രാത്രിയിലെ Honeymoon വീഡിയോസ് ഒക്കെ ഇല്ലേ, അതായിരിക്കും അടുത്ത വീഡിയോയിൽ നമ്മൾ വരാം.
ആ അതെ,
രാത്രിയിലാണ്.
ഏ അല്ല അങ്ങനല്ല,
അപ്പൊ പിന്നെ
അല്ല, അവൻ ഉദ്ദേശിച്ച അതല്ല.
അല്ല ഞമ്മളിപ്പോ എത്തുമ്പോ രാത്രിയാവൂലേ?
ആ അങ്ങനെ.
നമ്മള് ഹണിമൂണല്ലേ പോണേ?
അങ്ങനെ
അതെ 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 അതെ.
ആ ഞാനതാ ഉദ്ദേശിച്ചേ.
ഞങ്ങൾക്കിപ്പൊ എന്താ ഹണിമൂണ്? ഇവരുള്ള ഹണിമൂണ് ഞങ്ങൾക്ക് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്.
നമ്മക്ക് ഓരോ റൂമിൽ പോയി കിടന്നുറങ്ങാം.
അല്ല ഒരു റൂം എടുക്കണുള്ളൂ, പൈസ ഇല്ല റോഷൻ ടൈമല്.
ഒന്ന്
ആ
ഓരെല്ലാരും നടു പോയി കിടക്കാൻ പറ്റും.
ആ
ഇവര് രണ്ടാളും കൂടി എന്റെ കുടുംബം കുളന്തോട് തോന്നുന്നുണ്ട്. മോളെ ഇവരൊക്കെ ഇതൊക്കെ വെറുതെ പറയാം, എന്തെങ്കിലുമൊക്കെ കാട്ടിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യാട്ടോ.
എടി എടി
ഞങ്ങളുടെ ഹണിമൂൺ ട്രിപ്പ് ഇതാ ഇവിടെ ആരംഭിക്കുകയാണ്.
ആരംഭിക്കേ.
ആ അതെ അതെ ആരംഭിക്കുകയാണ് അല്ലേ?
ആരംഭിക്കാണ്. ഗൈസ് ഒന്ന് കട്ട് ചെയ്യോ, ഞാൻ ഇതൊന്ന് എഡിറ്റ് ചെയ്തിട്ടോട്ടെ.
അതാ പറഞ്ഞേ. ആ ഓക്കെ, അപ്പൊ നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പൊ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
റാഷിയ, നാളത്തെ എപ്പിസോഡില് നമ്മുടെ ooty Honeymoon കാഴ്ചകൾ എന്താ ചെയ്യാ? അപ്പൊ എന്തായാലും നാളത്തെ എപ്പിസോഡിൽ കാണാം. അപ്പൊ എന്താ ചെയ്യുമ്പോ ബൈ.
അതുവരേക്കും ബൈ ബൈ.
ബൈ.